ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പഞ്ചസാരയ്ക്ക് പകരം കഴിക്കാൻ പറ്റുന്ന മറ്റു മധുരങ്ങൾ. മധുരമുള്ള കൊലയാളിയെന്ന് വിശേഷിപ്പിക്കുന്ന പഞ്ചസാരയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പെടാപ്പാട് പെടുന്നവരാണ് ഭൂരിഭാഗവും. മധുരമില്ലാത്ത ഭക്ഷണം രുചിയില്ലെന്ന് തോന്നുന്നവർ പഞ്ചസാര ഉൾപ്പെടുത്തുന്നതാണ് പതിവ്. പഞ്ചസാരയ്ക്ക് പകരം എന്ത് ചേർക്കുമെന്ന് ആലോചിച്ച് വിഷമിക്കേണ്ട. ഇനി പറയാൻ പോകുന്ന ആറ് പദാർത്ഥങ്ങൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാം. ആരോഗ്യപ്രദമായ പോംവഴികളല്ലേ നമുക്ക് വേണ്ടത്? അപ്പൊ ആദ്യത്തെ എന്താണെന്ന് നമുക്ക് നോക്കാം. പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പദാർത്ഥമാണ് തേൻ. ആന്റി ബാക്ടീരിയൽ, ആന്റി ഓക്സിഡന്റ് ഘടകങ്ങൾ അടങ്ങിയ തേൻ പ്രകൃതിദത്തമാണ്. പഞ്ചസാരയ്ക്ക് പകരം പല ആഹാരങ്ങളിലും തേൻ ഉപയോഗിക്കാം. പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു പദാർത്ഥമാണ് ശർക്കര. അയൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയ ശർക്കര മികച്ചൊരു ബദൽ മാർഗമാണ്. പഞ്ചസാരയ്ക്ക് ബദലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു പദാർത്ഥമാണ് സ്റ്റീവിയ. സീറോ കലോറി അടങ്ങിയ ഈ സസ്യാധിഷ്ഠിത പദാർത്ഥം ഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഉചിതമാണ്. പഞ്ചസാരയ്ക്ക് ബദലായിട്ടുള്ള മറ്റൊരു പദാർത്ഥമാണ് കോക്കനട്ട് sugar. ഗ്ലൈക്കമിക് ഇൻഡെക്സ് കുറവുള്ള പൊട്ടാസ്യത്താൽ സമ്പന്നമായ കോക്കനട്ട് sugar ബേക്ക് ചെയ്യാൻ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാരയ്ക്ക് ബദലായിട്ടുള്ള മറ്റൊരു പദാർത്ഥമാണ് ഡേറ്റ് സിറപ്പ്, അതായത് പോഷകങ്ങളാൽ സമ്പന്നമായ ഈത്തപ്പഴം. നാച്ചുറൽ ഫൈബറും മധുരവും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് പാക്ക് കേക്കും സ്മൂത്തികളും തയ്യാറാക്കുന്നതിന് ഉചിതമാണ്. പഞ്ചസാരയ്ക്ക് ബദലായി ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു പദാർത്ഥമാണ് മേപ്പിൾ സിറപ്പ്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ മധുരമാണിത്. ഓട്ടുമീൻ, വേഫിൾസ് എന്നിവയ്ക്ക് മുകളിൽ ഒഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.